എന്താ രാധേ മുഖത്തൊരു മ്ലാനത? കുറെ നേരമായല്ലോ ഞാൻ ശ്രദ്ധിക്കുന്നു. അപ്പുറത്തെ വീട്ടിലെ രമണിയെ പത്ത് പവന് മാലയാ വാങ്ങിച്ചിട്ടേക്കുന്നേ. എനിക്ക് വാങ്ങിത്തരാൻ ആരുമില്ലല്ലോ ഈശ്വരോ. എന്റെ പൊന്ന് രാധേ, നിനക്കിപ്പോ ആവശ്യത്തിനുള്ളതിന് വേത്ത എളുപ്പമുണ്ടല്ലോ, പിന്നെന്താ? ഇതിനും മാത്രം സ്വർണം വാങ്ങിച്ചു നീ ഇത് എവിടെ കൊണ്ടുപോയിടാനാ? ഇനി ഇവിടെ വല്ല സ്ഥലം വേണ്ടേ സ്വർണ്ണോടെ? നിങ്ങൾക്കെല്ലാം തമാശയാണ്, നിങ്ങൾക്കറിയില്ല എന്റെ സങ്കടം. നീ സമാധാനായിട്ട് ഇരിക്കി, നമുക്ക് വഴി ഉണ്ടാക്കാം. ഇവളുടെ മൂടൊന്ന് മാറ്റിയെടുക്കാൻ ഇപ്പൊ എന്താ ചെയ്യാ? ഒരു ട്രിപ്പ് പോയാലോ? രാധേ, രാധേ, ഒന്നിങ്ങോട്ട് വന്നേ. നീ ഇങ്ങനെ എപ്പോഴും ഡള്ളായിട്ടിരിക്കില്ലേ, നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നാലോ? നമുക്കൊരു ട്രിപ്പ് പോവാന്നേ. ആഹാ, ട്രിപ്പാണോ? എങ്ങോട്ടേക്കാ? ഇതിപ്പോ ആരെ ഞാൻ കാണണേ? ഇത്ര നേരം കണ്ട ആളല്ലല്ലോ. ഇപ്പൊ മുഖത്ത് എന്താ ഒരു പുഞ്ചിരി. നിങ്ങൾ കാര്യം പറ, എവിടെ പോണേന്ന് പറ. അതൊക്കെയുണ്ട്, അതൊക്കെ സർപ്രൈസ് ആണ്. അപ്പൊ നമുക്ക് പോയാലോ? ശരി എന്നാ ഞാൻ പോയി വേഗം റെഡിയായിട്ട് വരാം. രാധേ, രാധേ, ദേ ഞാൻ വണ്ടി എടുക്കാൻ പോണേനെ. ഹോ, എത്ര നാളായി ഇതുപോലെ ഒന്ന് പുറത്തൊക്കെ പോയിട്ട്. ഇപ്പൊ നിന്റെ പരിഭവമൊക്കെ തീർന്നില്ലേ? എങ്ങനെയുണ്ട് രാധേ, സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊരു കാട്ടുകോഴിയാന്ന് ഞാൻ അറിഞ്ഞില്ല. ഇവിടെ നിറച്ച് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലായി നിങ്ങൾ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്. നിങ്ങൾക്ക് ഇവറ്റകളൊക്കെ കാണാൻ വേണ്ടിയല്ലേ? എന്നിട്ട് എന്നെ ഒരു ട്രിപ്പ് കൊണ്ടുപോകണ പോലും. എന്റെ രാധേ, നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാ എങ്ങനെ ജീവിക്കാനാ? ട്രിപ്പ് മതി, എല്ലാം മതി, നിർത്തിക്കോ. വാ, നമുക്ക് തിരിക്കാം. എന്നാൽ എന്റെ രാധേ, ഇത് വല്ലാത്തൊരു ജന്മം തന്നെ. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?